ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മലയാളികളുടെ ദേശീയ ഉത്സവമായ ഓണം ഇങ്ങ് വന്നെത്തി. പലരും ഓണത്തെ വരവേൽക്കുന്നതിനായി ഓടി നടന്ന് പല തിരക്കുകളിലുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഓണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ലാത്ത ഒരു അറിവിലേക്കാണ് ഇന്ന് നമ്മൾ കടന്നു പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്, പ്രിയപ്പെട്ടവരുടെ വേർപാട് നടന്ന ഗൃഹങ്ങളിൽ ഓണം ആഘോഷിക്കാമോ, സദ്യവട്ടങ്ങൾ ഒരുക്കാമോ? ഒരു ഗൃഹത്തിൽ പ്രിയപ്പെട്ട ഒരാളുടെ വേർപാട് നടന്നാൽ എത്ര ദിവസം കഴിഞ്ഞ്, എത്ര വർഷം കഴിഞ്ഞ്, എത്ര നാൾ കഴിഞ്ഞ് നമുക്ക് ഓണം ആഘോഷിക്കാം? ഇതുമായി ബന്ധപ്പെട്ട് പല തെറ്റിദ്ധാരണകളും പലരുടെയും മനസ്സിലുണ്ട്. അപ്പോൾ ആ തെറ്റിദ്ധാരണകളെല്ലാം ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നീക്കാൻ പോവാണ്. വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഓണം നമ്മുടെ ദേശീയ ഉത്സവമാണ് എന്ന് പറഞ്ഞു. സദ്യവട്ടങ്ങളെല്ലാം ഒരുക്കി ബന്ധുക്കളെല്ലാം ഒത്തുചേർന്ന് വിഭവസമൃദ്ധമായ സദ്യയും മധുരമൂർന്ന പായസവും എല്ലാം കുടിച്ച് മനസ്സിന് സന്തോഷവും ആ ഒരു ശാന്തിയും കൈവരുന്ന ദിവസമാണ് ഓണക്കാലം. എന്നാൽ പ്രിയപ്പെട്ടവര് വേർപിരിഞ്ഞു പോയവർക്ക് ഓണം ആഘോഷിക്കാമോ? സദ്യവട്ടങ്ങൾ ഒരുക്കാമോ? ഇങ്ങനെ പ്രിയപ്പെട്ടവർ വേർപിരിഞ്ഞു പോയാൽ ഈ ഓണക്കാലത്ത് അവർ നിർബന്ധമായും പാലിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ച് വിശദമായിട്ട് ഇനി മനസ്സിലാക്കാം. ആദ്യമായിട്ട് ഈ ഭൂമിയിൽ നിന്ന് ഒരാൾ വിട പറഞ്ഞു പോവുക എന്നുള്ളത് നമ്മൾ മനുഷ്യരാൽ തടയാൻ കഴിയുന്ന ഒന്നല്ല. പ്രകൃതിയുടെ നിയമത്തിന് അത് വിരുദ്ധവുമല്ല. മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ ഒരു നാൾ ഇവിടെ വിട്ടുപോയേ പറ്റുള്ളൂ. ഇങ്ങനെ വളരെ വേണ്ടപ്പെട്ടവര് വിട പറഞ്ഞകന്നു പോയിട്ടുണ്ട് എങ്കിൽ, അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ ഈ ഓണക്കാലത്ത് ഉറപ്പായും നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു ചില കാര്യങ്ങളുണ്ട്. മരണാനന്തരം എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ആർക്കും തന്നെ ഇല്ല എന്നതാണ് വാസ്തവം. പിന്നെ ആകെ കൂടി നിലനിൽക്കുന്നത് ചില വിശ്വാസങ്ങളും സങ്കല്പങ്ങളും മാത്രമാണ്. ആ വിശ്വാസങ്ങളുടെയും സങ്കല്പത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഇനി നമ്മൾ കാര്യങ്ങളെ വിശകലനം ചെയ്യാൻ പോകുന്നത്. ഒരു വ്യക്തി നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയാൽ അത് നമ്മുടെ അച്ഛനോ അമ്മയോ ഭാര്യയോ മകനോ മകളോ ഭർത്താവോ മുത്തച്ഛനോ മുത്തശ്ശിയോ ആരായിരുന്നാലും പതിനാറ് ദിവസം നമ്മൾ പുല ആചരിക്കുമല്ലേ. പുല എന്ന വാക്കിന്റെ അർത്ഥം പുനർലയിപ്പിക്കുന്നത് എന്നതാണ്. ശരീരത്തിൽ നിന്ന് വേർപെട്ട ആത്മാവിനെ ഈശ്വര സമക്ഷം ലയിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് പുല ആചരണത്തിലൂടെ അർത്ഥമാക്കുന്നത്. പതിനാറ് ദിവസം പ്രത്യേക നിഷ്ഠയോടെ വ്രതത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ആത്മാവിനെ ആ ഒരു ഈശ്വര തൃപ്പാദത്തെങ്കിലും നമ്മൾ അർപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു ഈശ്വരനിൽ ലയിപ്പിക്കുകയാണ്. ഇങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ, അതായത് പതിനാറ് ദിവസം കഴിഞ്ഞാൽ നമ്മിൽ നിന്ന് വിട്ടകന്ന പ്രിയപ്പെട്ടവരുടെ ആത്മാവ് പിതൃ എന്ന ഒരു അവസ്ഥ കൈവരിക്കും. നമ്മളിങ്ങനെ മരണാനന്തരം പുലയാചരിക്കാതിരിക്കുന്നതിലൂടെയോ ഒരു വ്യക്തിയുടെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്ത് അയാളെ മോക്ഷത്തിലേക്ക് എത്താൻ സഹായിക്കാതിരുന്നാലോ ഈ പിതൃ അവസ്ഥ വിട്ട് ആ ഒരു വ്യക്തിയുടെ ആത്മാവ് പ്രേതാവസ്ഥ കൈവരിക്കും. ഇത് തുടർന്ന് നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മെ തുടർന്ന് വരുന്ന പരമ്പരയ്ക്ക് എല്ലാ മനപ്രയാസവും ദുഃഖവും ഭാഗ്യദോഷവും ഒക്കെ തന്നെ സമ്മാനിക്കും. അപ്പോൾ നമ്മൾ പുലയൊക്കെ ആചരിച്ച് ഇപ്പറഞ്ഞ കർമ്മങ്ങളൊക്കെ തന്നെ അനുഷ്ഠിച്ച് ഒരാത്മാവിനെ പ്രേതാവസ്ഥയിൽ നിന്ന് മുക്തനാക്കി പിതൃ അവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം തന്നെ ഈശ്വരനില് വിലയം പ്രാപിക്കും, അല്ലെങ്കിൽ അവരൊക്കെ തന്നെ ഈശ്വര തുല്യരായി തീരുകയാണ്. വാസ്തവത്തിൽ ഓരോ മനുഷ്യ ജീവന്റെയും ആത്യന്തികമായ ലക്ഷ്യം ഇങ്ങനെ ഈശ്വരനിൽ ലയിച്ച് മോക്ഷം നേടുക എന്നുള്ളതാണ്. ഒരു ചിത്രശലഭം അതിന്റെ മുട്ട വിരിഞ്ഞ് പുറത്തു വരുമ്പോൾ അതൊരു പുഴുവാണല്ലേ. ഈ ഒരു പുഴുവിനെ നമുക്ക് വേണമെങ്കിൽ മനുഷ്യ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തുക. ഈ ശലഭത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഏറ്റവും ആനന്ദകരമായ അവസ്ഥ എന്ന് പറയുന്നത് വർണ്ണ നിറത്തോടു കൂടിയ വർണ്ണശബളമായ ഒരു ശലഭമായി തീരുക എന്നുള്ളതാണ്. അതിന് അതിന്റെ പുറംചട്ടയും പൂർവ്വരൂപവുമെല്ലാം സമാധി എന്ന ആ ഒരു ദിശയിലൂടെ ഉപേക്ഷിച്ചേ മതിയാവുള്ളൂ അല്ലെ. എന്നതുപോലെയാണ് മനുഷ്യന്റെ കാര്യവും. നമ്മൾ ഓരോരുത്തരുടെയും ആത്യന്തികമായ ലക്ഷ്യം ജനിമൃതികളിൽ നിന്ന് മുക്തനായി ഭഗവാനിൽ ചേർന്ന് ഭഗവാനിൽ ലയിച്ച് സ്വയം ഈശ്വര തുല്യരായി തീരുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തി ഈ ഒരു അവസ്ഥയിലേക്ക് എത്തപ്പെട്ടാൽ പിന്നെ അവരെക്കുറിച്ച് ഓർത്ത് നമ്മൾ ദുഃഖിക്കുവാനോ വേദനിക്കുവാനോ മനസ്സ് സങ്കടപ്പെടുത്തുവാനോ പാടില്ല. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് ബലികർമ്മങ്ങളും മറ്റ് കർമ്മങ്ങളും എല്ലാം അനുഷ്ഠിച്ചതിന് ശേഷവും അവരെ നമ്മൾ വീണ്ടും സങ്കടത്തോടെ ഓർക്കുന്നത് കൊണ്ടാണ് നമുക്കൊരിക്കലും കണ്ണുനീര് തോരാത്തത്, നമ്മുടെ ദുഃഖം ഒരിക്കലും മാറാത്തത്, നമുക്ക് ഒരു ഐശ്വര്യവും പുരോഗതിയും ഉണ്ടാകാത്തത്. നമ്മൾ അവരെ ഓർത്ത് സങ്കടപ്പെടുന്നത് കാണുമ്പോൾ മോക്ഷം കൈവരിച്ച ആ ഒരു പിതൃവിനും അഗാധമായ സങ്കടം ഉണ്ടാകും. ആ ഒരു പിതൃവിന്റെ സങ്കടം നമുക്ക് പിന്നീട് സങ്കടവും ദുരിതവുമായിട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരം കർമ്മങ്ങളിലൂടെ ഒരാത്മാവിനെ പിതൃലോകത്തേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ, ഈശ്വരനിൽ ലയിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ കുറിച്ചോർത്ത് നമ്മൾ സങ്കടപ്പെടുവാൻ പാടില്ല. അപ്പോ നമ്മുടെ കുടുംബത്തിൽ നിന്ന് പ്രിയപ്പെട്ട ഒരാൾ വിട പറഞ്ഞു പോയാൽ പതിനാറ് ദിവസം കഴിഞ്ഞാൽ ഓണമല്ല മറ്റേതാഘോഷവും നിങ്ങൾക്ക് ആഘോഷിക്കാവുന്നതാണ്, ആചരിക്കാവുന്നതാണ്. ഇനി ഓണത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പലരും പറയുന്ന ഒരു കാര്യമാണ്, ഇത്തവണ നമുക്ക് ഓണമില്ല, നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധു വിട പറഞ്ഞിട്ട് അധികമായിട്ടില്ല, ഒരു വർഷം പോലും ആയില്ല. അപ്പോൾ ഇങ്ങനെ കരുതിയിട്ട് ഓണമെന്നല്ല ഒരു ആഘോഷവും നിങ്ങൾ ആഘോഷിക്കാതിരിക്കരുത്, ആചരിക്കാതിരിക്കരുത്. അപ്പൊ അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി പിതൃ അവസ്ഥ കൈവരിച്ചവരുടെ ആദ്യ ഓണമാണല്ലേ. ഓണം എന്നുള്ളതല്ല, ആദ്യത്തെ ഏത് വിശേഷവുമാകാം, ഏത് ഉത്സവവുമാകാം. തീർച്ചയായും അവരുടെ ആത്മാവ് വളരെ സന്തോഷത്തോടു കൂടി നമ്മെ അനുഗ്രഹിക്കുന്നതിനും നമ്മുടെ സന്തോഷം കാണുന്നതിനും നമ്മുടെ അവസ്ഥ കാണുന്നതിനും നമ്മുടെ ഗൃഹത്തിലേക്ക് ഈ ഒരു വിശേഷ ദിവസം കടന്നു വരും. അങ്ങനെ കടന്നു വരുമ്പോൾ അവരെ സന്തോഷിപ്പിച്ച് വിടേണ്ടുന്ന ഒരു കടമ, ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഓണത്തെ സംബന്ധിച്ചിടത്തോളം വിഭവ സമൃദ്ധമായ സദ്യവട്ടം ഒരുക്കി നിങ്ങളുടെ ഗൃഹം എത്രത്തോളം അലങ്കരിക്കുവാൻ സാധിക്കുമോ അത്രത്തോളം അലങ്കരിച്ച് കോടി വസ്ത്രം ധരിച്ച് സന്തോഷമതികളായിട്ട് നിങ്ങൾ ഓണം ആഘോഷിക്കുക. ഇത് കാണുന്ന പിതൃക്കൾക്ക് വളരെയധികം സന്തോഷം ഉണ്ടാകുകയും സർവ്വ ഐശ്വര്യങ്ങളും നൽകി നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഓണത്തിന് എല്ലാവരും അവരുടെ ഗൃഹത്തില് സദ്യവട്ടവും വിവിധതരം പായസവും എല്ലാം ഒരുക്കിയിട്ട് സന്തോഷത്തോടെ അവരുടെ പിതൃക്കൾക്ക് മറ്റുള്ളവർ സമർപ്പിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന നമ്മുടെ പിതൃക്കള് അന്ന് പട്ടിണിയായിരിക്കും. ഇത് ഏതെങ്കിലും വിധത്തിൽ അവരെ സന്തോഷിപ്പിക്കുകയോ മറിച്ച് അവരിൽ സങ്കടമായിരിക്കും ഉണ്ടാക്കുക അല്ലേ? ആ സങ്കടം നമുക്ക് ദോഷപ്രദമായിട്ട് തീരുമെന്നതാണ്. അതുകൊണ്ട് ഈ ഒരു ഓണക്കാലത്ത് വിഭവ സമൃദ്ധമായ സദ്യ ഒരുക്കി ഉത്രാടം മുതൽ തുടർന്നു വരുന്ന നാല് ദിവസം നിങ്ങൾ കഴിക്കുന്നതിന് മുൻപായിട്ട് ചോറും കറികളും എല്ലാം ചേർത്ത് കുറച്ച് ചോറും ഒരു പാത്രത്തിൽ അല്പം ദാഹനീരും ഗൃഹത്തിന് പുറത്ത് നിങ്ങൾ കാക്കകൾക്ക് സമർപ്പിക്കുക. കാക്കകളെ പിതൃക്കളുടെ പ്രതീകമായിട്ടാണ് സങ്കല്പിക്കുന്നത്. കാക്കകൾ ആ അന്നം ഭക്ഷിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കുടുംബദേവതയുടെ അനുഗ്രഹവും ശനീശ്വരന്റെ അനുഗ്രഹവും പിതൃക്കളുടെ അനുഗ്രഹവും കൈവന്നു ചേരുന്നു. ഇത് നാൾക്ക് നാളിൽ നമ്മിൽ സർവ ഐശ്വര്യങ്ങൾ ഉദിക്കുന്നതിനും ഉയരുന്നതിനും സർവ്വദേവതകളുടെയും അനുഗ്രഹ കടാക്ഷം വർദ്ധിക്കുന്നതിനും നമ്മെ സഹായിക്കും. അപ്പൊ അതുകൊണ്ട് ഇനി മുതൽ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയവരെ ഓർത്തുകൊണ്ട് ഒരിക്കലും വിഷമിക്കരുത്. അക്കാരണം പറഞ്ഞ് ഇതുപോലുള്ള ആഘോഷങ്ങൾ നമ്മൾ ആഘോഷിക്കാതിരിക്കുകയും അരുത്. പ്രത്യേകിച്ച് അവർ നഷ്ടമായതിനു ശേഷം വരുന്ന ആദ്യത്തെ ഓണമായിരുന്നാലും മറ്റ് ഏത് ആഘോഷമായിരുന്നാലും പൂർവാധികം ഭംഗിയായി നിങ്ങൾ അത് ആഘോഷിക്കുക. അന്നേ ദിവസം അവരെ സ്മരിക്കുകയും അവരെ സങ്കല്പിച്ച് ഭക്ഷണം കാക്കകൾക്ക് ദാനം ചെയ്യുകയും ചെയ്യുക. മറ്റുള്ളവരുടെ ഗൃഹത്തിൽ അവർ സന്തോഷിക്കുമ്പോൾ, അവരുടെ പിതൃക്കളെ അവർ സന്തോഷിപ്പിക്കുമ്പോൾ അതുണ്ട് നിറഞ്ഞ് അവരെ അനുഗ്രഹിച്ചു പോകുന്ന പിതൃക്കളുടെ സ്ഥാനത്ത് നമ്മുടെ പിതൃക്കൾ വിശന്ന് വലഞ്ഞ് വേദനയോടെ നമ്മുടെ ഗൃഹം വിട്ടു പോകുവാൻ പാടില്ല. ഇക്കാര്യം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കുമെങ്കിൽ ഇന്ന് നിങ്ങളെ ബാധിച്ചിട്ടുള്ള എല്ലാ ദുഃഖ ദുരിതങ്ങളും അകന്നു പോകുന്നതാണ്. രോഗദുരിതങ്ങൾ അവസാനിക്കുന്നതാണ്. നാൾക്ക് നാളിൽ നിങ്ങളുടെ സന്തോഷം വർദ്ധിക്കുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media എപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.